രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്ന് ശബരിമലയിലേക്ക്. തിരുവനന്തപുരത്ത് നിന്ന് ഹെലികോപ്റ്റർ മാർഗം പ്രമാടത്തിറങ്ങും. 9 മണിക്ക് റോഡ് മാർഗം പമ്പയിലേക്ക് തിരിക്കും.
12 മണിയോടെ സന്നിധാനത്ത് ദർശനം നടത്തും. അതീവ സുരക്ഷയിലാണ് ശബരിമലയും പരിസര പ്രദേശങ്ങളും. പ്രവീൺ പുരുഷോത്തമനുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. പ്രവീൺ, good morning. രാഷ്ട്രപതിയുടെ വരവിനുള്ള ഒരുക്കങ്ങളെല്ലാം സജ്ജമല്ലേ?
ഗുഡ് മോർണിംഗ് ശ്രുതി കീർത്തന. രാഷ്ട്രപതിയുടെ വരവിനുള്ള എല്ലാ ഒരുക്കങ്ങളും പത്തനംതിട്ടയിൽ ഒപ്പം തന്നെ ശബരിമലയിലും പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ കാലാവസ്ഥ പരിഗണിച്ചുകൊണ്ട് രാഷ്ട്രപതിയുടെ ഈ ഒരു യാത്രാക്രമത്തിൽ അല്പം മാറ്റം വരുത്തിയിട്ടുണ്ട്. നേരത്തെ നിലയ്ക്കലിൽ ഹെലിപ്പാഡിൽ ഇറങ്ങുമെന്ന് രാഷ്ട്രപതി ഇറങ്ങുമെന്നായിരുന്നു നേരത്തെ അറിയിപ്പ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ പത്തനംതിട്ടയിൽ നേരിയ മഴയുണ്ട്. വനമേഖലയിൽ ഉൾപ്പെടെ മഴ പെയ്യുന്നൊരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിൽ നിലയ്ക്കലിൽ ആയിരിക്കില്ല രാഷ്ട്രപതി ദ്രൗപദി മുർമു ഹെലികോപ്റ്ററിൽ ഇറങ്ങുക. പകരം പത്തനംതിട്ട നഗരത്തിൽ നിന്നും 2 കിലോമീറ്റർ ദൂരെയുള്ള പ്രമാടം എന്ന സ്ഥലത്ത്, അവിടെ പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിലായിരിക്കും അവിടെ ഹെലിപ്പാഡിൽ ഹെലികോപ്റ്റർ ഇറങ്ങുക. അത് കൃത്യം 9 മണിയോടുകൂടി രാഷ്ട്രപതി പ്രമാടത്ത് ഹെലികോപ്റ്ററിൽ ഇറങ്ങും. അതിനുശേഷം റോഡ് മാർഗമായിരിക്കും ശബരിമലയിലേക്ക് പോവുക, പമ്പയിലേക്ക് പോവുക. അത് 9 മണിക്ക് തന്നെ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഹെലികോപ്റ്ററിൽ പ്രമാടത്ത് ഇറങ്ങുകയും അതിനുശേഷം റോഡ് മാർഗം പമ്പയിലേക്ക് എത്തുകയും. നേരത്തെ 10:20 നിലയ്ക്കൽ ഹെലിപ്പാഡിൽ രാഷ്ട്രപതി ഇറങ്ങുമെന്നാണ് അറിയിപ്പുണ്ടായിരുന്നത്. ഏകദേശം അതേ സമയത്ത് തന്നെ പത്തനംതിട്ടയിൽ നിന്നും കാർ മാർഗം നിലയ്ക്കൽ ഭാഗത്തേക്ക് എത്തും. അതിനുശേഷം പമ്പയിൽ ഇരുമുടിക്കെട്ട് നിറച്ചായിരിക്കും രാഷ്ട്രപതി മല കയറുക. 11:10, കൃത്യം 11:10 4 വീൽ ഡ്രൈവ് ഗൂർഖ എമർജൻസി വാഹനത്തിലായിരിക്കും പമ്പയിൽ നിന്ന് രാഷ്ട്രപതി സന്നിധാനത്തേക്ക് പുറപ്പെടുക. 11:50 സന്നിധാനത്ത് എത്തുമെന്നാണ്, അങ്ങനെയാണ് സമയക്രമം പറഞ്ഞിരിക്കുന്നത്. 12:20 18-ാം പടി കയറി അയ്യപ്പ ദർശനം നടത്തും. പിന്നീട് ഉച്ചപൂജ കണ്ട് തൊഴും. അതിനുശേഷം ദേവസ്വം ഗസ്റ്റ് ഹൗസിലായിരിക്കും, സന്നിധാനത്തെ ദേവസ്വം ഗസ്റ്റ് ഹൗസിലായിരിക്കും രാഷ്ട്രപതി വിശ്രമിക്കുക. 3 മണിയോടെയായിരിക്കും പിന്നീട് നിലയ്ക്കലിലേക്ക് മടങ്ങുക. അവിടെ നിന്ന് എങ്ങനെയാണ് വീണ്ടും പത്തനംതിട്ടയിൽ നിന്നും പ്രമാടത്ത് നിന്നാണോ മടങ്ങുക, അതോ നിലയ്ക്കലിലെത്തി അവിടെ നിന്ന് ഹെലികോപ്റ്റർ മാർഗമാണോ മടങ്ങുക എന്ന് സംബന്ധിച്ചൊരു സ്ഥിരീകരണം വന്നിട്ടില്ല. ഏതായാലും രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്ന് ശബരിമല ദർശനം നടത്തുന്നു. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും പത്തനംതിട്ടയിലും ഒപ്പം തന്നെ പമ്പയിലും സന്നിധാനത്തുമൊക്കെ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. ശ്രുതി.
ശരി, 12 മണിയോടെയാണ് സന്നിധാനത്ത് ദർശനം നടത്തുക രാഷ്ട്രപതി. പ്രവീൺ പുരുഷോത്തമനാണ് വിശദാംശങ്ങൾ നൽകിയത്.